Yes, doctor KS.
ഇവിടെ ശ്രീ പ്രഭാത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം BJPയെ വിമർശിച്ചുകൊണ്ടും BJP ഈ രാജ്യത്ത് നശിച്ചു പോകണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടുമുള്ളതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ആഗ്രഹിക്കാൻ ഭരണഘടന അനുസരിച്ച് അവകാശമുള്ള സ്ഥിതിക്ക് ഞാൻ അതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചേക്കട്ടെ. അദ്ദേഹം പറഞ്ഞു, മമ്മൂട്ടിക്ക് അക്ഷതം കൊടുത്തതും മമ്മൂട്ടി അത് രാഷ്ട്രീയമാണെന്ന്. ഞാൻ ഒരു കാര്യം നോക്കി ചോദിക്കട്ടെ. ഞാൻ ദേ ഇവിടെ വെച്ച് എല്ലാവരുടെ മുന്നിൽ നിന്ന് വെളിവാക്കുന്നു. മമ്മൂട്ടി ആദ്യമായി അക്ഷതം സ്വീകരിച്ചത് നരേന്ദ്രമോദിയിൽ നിന്നല്ല, കേരളത്തിലെ RSS നേതാക്കളിൽ നിന്നാണ്. ഞാൻ ആധികാരികമായിട്ടാണ് പറയുന്നത്. മമ്മൂട്ടി അത് സ്വീകരിച്ചു. മമ്മൂട്ടിയുടെ വീട്ടിൽ സന്ദർശിച്ചാണ് അത് കൊടുത്തത്. ഇല്ലെങ്കിൽ മമ്മൂട്ടി നിഷേധിക്കട്ടെ. കൈരളി ചാനലിൻ്റെ ചെയർമാൻ അറിയപ്പെടുന്ന ഇടതുപക്ഷക്കാരനും മാർക്സിസ്റ്റുകാരനും, മാർക്സിസ്റ്റ് സർക്കാർ വരുമ്പോഴെല്ലാം അതിൻ്റെ രീതിയിലുള്ള ഗുണങ്ങളെല്ലാം സ്വീകരിച്ചിട്ടുള്ള മമ്മൂട്ടി, ആ മമ്മൂട്ടിക്കെതിരെ ഒരു വാക്കുപോലും പറയാതെയാണ് ചിത്രയ്ക്കെതിരെ ആക്രമണം നടത്തുന്നത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇനി കുമാരനാശാൻ്റെ ചരമ ദിനത്തിന് 100 വർഷം കഴിഞ്ഞു. ഞാനൊരു കാര്യം വായിക്കാം, അത് കേൾക്കേണ്ടതാണ്. വിദ്വാൻമാർക്കും അവിദ്വാൻമാർക്കും ധനവാന്മാർക്കും ദരിദ്രർക്കും സുഖികൾക്കും ദുഃഖികൾക്കും ഒരുപോലെ ആശ്വാസത്തെയും ആശയെയും ജനിപ്പിക്കത്തക്ക വണ്ണം സർവതോമുഖമായ വ്യാപ്തിയും മഹാത്മ്യവുമുള്ള മതം ഹിന്ദു മതത്തെപ്പോലെ മറ്റൊന്നും ലോകത്തില്ലെന്നുള്ളത് അറിഞ്ഞവരെല്ലാം സമ്മതിച്ചിട്ടുള്ളതാണ്. എഴുതിയതാരാണെന്നറിയാമോ? സാക്ഷാൽ കുമാരനാശാൻ. വിവേകോദയം 1084 മകരം ലക്കത്തിൽ. ഇനി മറ്റൊന്നുകൂടി കേട്ടോളൂ, കേൾക്കാതിരിക്കരുതല്ലോ. ജഗൽ ഗുരുക്കന്മാരെന്ന് അഭിമാനിക്കുവാൻ ഹിന്ദുക്കളുടെ മതാചാര്യന്മാരിൽ പലരുമുണ്ടെങ്കിലും അത്ഭുതകരമായ അദ്വൈത സിദ്ധാന്തത്തെ വിജയപൂർവം സ്ഥാപിച്ച് പ്രചാരപ്പെടുത്തി അന്നും ഇന്നും ലോകം മുഴുവനുമുള്ള പണ്ഡിതന്മാരുടെ ഭക്തി ബഹുമാനങ്ങൾക്ക് പാത്രമായി തീർന്നിട്ടുള്ളത് സാക്ഷാൽ ശങ്കരാചാര്യർ ഒരാൾ തന്നെയാകുന്നു. കേരളത്തിന് അദ്ദേഹത്തിൻ്റെ ജന്മഭൂമി എന്നുള്ളതിനേക്കാൾ അഭിമാനജനകമായ മഹാത്മ്യം ഉണ്ടായിട്ടില്ല എന്നത് തീർച്ച തന്നെ. വിവേകോദയം 1087 മകരം. ഇനിയും തീർന്നില്ല.
ഞാനും നിങ്ങളും ശ്രീനാരായണ ഗുരുസ്വാമിയും തീയ സമുദായത്തിലെ അംഗങ്ങളാണ്. നമ്മൾ ഹിന്ദു മതത്തിൻ്റെ ഭാഗമാണ്. ഇത് പറഞ്ഞത് കുമാരനാശാനാണ്. ആ കുമാരനാശാനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് കൂടി എനിക്കറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ ഹിന്ദുവാണ്, എനിക്കത് ഓപ്പണായിട്ട് പറയാൻ ഒരു മടിയില്ല. പ്രഭാത് ഹിന്ദു അല്ല, കാരണം പ്രഭാത് സെക്കുലറാണ്.
ഞാനും ഹിന്ദുവാണ്.
അതെ,
ഒരിക്കലുമല്ല, എനിക്കൊരു മതമുണ്ട്.
ഞാൻ ഹിന്ദുവാണ്.
സെക്യുലറിസം നിലനിൽക്കുന്നത്
ഹിന്ദുവാണ് എന്നുണ്ടെങ്കിൽ
അല്ല,
അല്ല,
ഈ ഇത്
അങ്ങനെയാണ് ഞാൻ
സെക്യുലറിസം എങ്ങനെയാണ് നിലനിൽക്കുന്നത്?
പറഞ്ഞാൽ
ഹിന്ദുവാണെന്ന് തുറന്നു പറയൂ പ്രഭാതേ.
അങ്ങനെയല്ല, ഹിന്ദു ഹിന്ദു ആയിരിക്കും.
ഇനി വേറൊന്ന് ചോദിക്കട്ടെ പ്രഭാത്.
പക്ഷെ വേറൊരു കാര്യം, എൻ്റെ മനസ്സിനകത്ത് ആ ഹിന്ദുത്വം എന്ന് പറയുന്ന ആവശ്യമില്ലാത്ത ചിന്താഗതി ഉണ്ടാവില്ല.
അല്ല പ്രഭാത്, നിങ്ങൾ വ്യാഖ്യാനമൊക്കെ വിട്. വ്യാഖ്യാനം നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ,
മറ്റു മതങ്ങളെയും സ്വീകരിക്കുന്നതാണ് ഞാൻ.
ഞാൻ
ഓക്കെ ഓക്കെ,
അവിടെയാണ് മറ്റു മതങ്ങളെ സ്വീകരിക്കുന്നവനാണ് ഹിന്ദു.
ഇപ്പോഴിത് എൻ്റെ
അതാണോ ഇവിടെ നടക്കുന്നത്?
പറയട്ടെ പറയട്ടെ പറയട്ടെ.
ഇപ്പോഴിത് എൻ്റെ സമയമാണ് ഞാൻ പറയും. പ്രഭാതെ, അസഹിഷ്ണുത പാടില്ല.
സോറി.
ഇപ്പോഴിത് എൻ്റെ സമയമാണ് ഞാൻ പറയും. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്നതാണ്. നാളെ മുതൽ നിങ്ങൾ ത്യാഗരാജ സ്വാമികളുടെ കീർത്തനങ്ങൾ പാടേണ്ട എന്ന് പറയുവോ? പിപരേ രാമരസം എന്ന് പറയുന്ന കീർത്തനം ഇനി പാടേണ്ടതില്ല എന്ന് പറയുമോ? കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ളത് നിങ്ങളെപ്പോലെയുള്ള സോഷ്യലിസ്റ്റ് സെക്കുലറിസ്റ്റുകളും ചേർന്ന് പറയുമോ? ത്യാഗരാജസ്വാമികളെ ഇനി നമ്മൾ പഠിക്കേണ്ടതില്ല, പാടേണ്ടതില്ല, ത്യാഗരാജസ്വാമികൾ ഹിന്ദുവാണ്, അതുകൊണ്ട് അദ്ദേഹം വധ്യനാണ് എന്ന് പറയുമോ? എന്തടിസ്ഥാനത്തിലാണ് തൻ്റെ മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ആ രാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ രാമൻ്റെ രാമവിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ നാമം ജപിക്കണമെന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് ഹിന്ദു മതത്തോട് നിങ്ങൾ കാണിക്കുന്ന അസഹിഷ്ണുതയാണ്. അസഹിഷ്ണുത നിങ്ങൾ ഈ സ്യൂഡോ സെക്യുലറിസ്റ്റുകളുടെ മുഖമുദ്രയാണ്. നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ, സർവമത സത്യവാദം എത്ര മത ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ പറയൂ. നിങ്ങൾ സർവമത സത്യവാദത്തിന് വേണ്ടി നിന്നല്ലോ. ആ സർവമത സത്യവാദം ഇസ്ലാം അംഗീകരിക്കുന്നുണ്ടോ? എൻ്റെ അറിവിലില്ല. സർവമത സത്യവാദം ഇസ്ലാം ഖുറാനിൽ കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു മനുഷ്യനിവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ചേകന്നൂർ മൗലവി. അദ്ദേഹത്തിൻ്റെ കൃതിയുടെ പേരാണ് സർവമത സത്യവാദം. ആ സർവമത സത്യവാദം ഇസ്ലാമിൽ ഉണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ അവരെ കൊണ്ട് സമ്മതിപ്പിക്കൂ. സർവമത സത്യവാദം ഇസ്ലാം മതത്തിലുണ്ട്. രാമനെയും കൃഷ്ണനെയും അടക്കമുള്ള മുഴുവൻ ഹൈന്ദവ ദൈവങ്ങളെയും ബിംബങ്ങളെയും ആരാധിക്കുവാൻ ഇസ്ലാമിന് ഒരു കുഴപ്പവുമില്ല എന്ന് നിങ്ങൾ സമ്മതിപ്പിക്കൂ. അതേ സമയത്ത് ഒരു ഹിന്ദുവിനെ ഇതര മതങ്ങളെ ആദരിക്കാൻ ഒരു മടിയുമില്ല.
അതെന്താ പ്രഭാത് കാണാത്തത്? ഒരു മടിയുമില്ല. അതുകൊണ്ടാണ് സുരേഷ് ഗോപി ലൂർദ് മാതാ പള്ളിയിൽ പോയിട്ട് മാതാവിന് കിരീടം സമർപ്പിച്ചത്. അതിപ്പോ തുടങ്ങിയതല്ല. സുരേഷ് ഗോപി എല്ലാ ആരാധനാലയങ്ങളിലും പോവുകയും എല്ലാ ദൈവങ്ങളെയും ആദരിക്കുകയും എല്ലാം ഈശ്വരാംശമാണ് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു ഹിന്ദുവാണ്. നിങ്ങളിത് മറ്റു മതങ്ങളിൽ കാണിച്ചു തരൂ, മറ്റു മതങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാരിലും കാണിച്ചു തരൂ. എന്നോടൊപ്പമില്ലാത്തവനെല്ലാം എനിക്കെതിരാണെന്നും എനിക്കെതിരായവനെല്ലാം വധിക്കപ്പെടേണ്ടവനാണെന്നും അല്ലേ സാർ അങ്ങ് വിഭാവനം ചെയ്ത ഈ വിശാല ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മാർക്സിസത്തിൻ്റെ ഏറ്റവും അടിസ്ഥാന ഘടകം വർഗസമരം മറന്നുപോയോ? ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ ലോഹ്യ പക്ഷപാതിയാണെന്നാണ് തോന്നുന്നത്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതിനെ ലോഹ്യ വിമർശിച്ചതെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ? നിങ്ങൾ എന്താ അതൊക്കെ മറന്നു പോകുന്നത്? ഇപ്പോഴും നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഇടതുപക്ഷവുമായി കൂട്ടുചേർന്നതിനെ ഞാൻ എതിർക്കുന്നില്ല എന്ന് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നു. അത് വലിയ തത്വമാണ്. ഞങ്ങൾക്കെന്തോ ഇടതുപക്ഷ ഞങ്ങൾ വെക്കുന്നൊരു രാഷ്ട്രീയമുണ്ട് എന്നൊക്കെ തുടങ്ങിയുള്ള വൻ വാക്കുകളൊന്നും അടിക്കേണ്ട കാര്യമില്ല. എന്താണ് നിങ്ങൾ വെക്കുന്നത്? നിങ്ങൾ എന്താണ് ഈ കേരളത്തിന് നൽകിയിരിക്കുന്ന സംഭാവന? കേരളത്തിൻ്റെ നവോത്ഥാനം നടപ്പിലാക്കിയതിൽ ഇടതുപക്ഷത്തിന് എന്ത് പങ്കുണ്ട്? നിങ്ങൾ പറയൂ. നിങ്ങൾ പറയും കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ചും, നിങ്ങൾ പറയും കേരളത്തിലെ ആരോഗ്യ രംഗത്തെക്കുറിച്ചും. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും സമഗ്രമായ സംഭാവനകൾ നൽകിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആണോ? അതിന് മുൻപല്ലേ സാർ അത്?
ഭൂനിയമമാണ്
അതിന് മുൻപല്ലേ? നിങ്ങൾ എന്താ അതൊക്കെ മറന്നു പോകുന്നത്?
അടിസ്ഥാനപരമെന്ന് പറയുന്നത്, ഭൂനിയമമായിരുന്നു.
എന്നിട്ട് നിങ്ങൾ വ്യാജ ചരിത്രം നിർമ്മിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഏറ്റവും വലിയ സ്വഭാവം വ്യാജ ചരിത്രം നിർമ്മിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ സോഷ്യലിസ്റ്റുകളും അതിൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടിയിട്ട്.
വേറെ മാർഗമില്ല, വയറ്റിപ്പഴപ്പിൻ്റെ പ്രശ്നം.
എന്നെ കൊണ്ടാവൊന്നും പറയിപ്പിക്കരുത്.
അപ്പൊ അങ്ങനെ വയറ്റിപ്പഴപ്പിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നോക്കൂ, ഞങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ന്യായീകരിക്കേണ്ട കാര്യമില്ല.
അതിനുശേഷം നിന്നുകൊണ്ട് പറയുന്നു ഞാൻ ദൈവവിശ്വാസിയാണ്. നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ രാമനുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
സോഷ്യലിസ്റ്റ് പാർട്ടി സോഷ്യലിസ്റ്റ് പാർട്ടി തന്നെ.
എഴുത്തച്ഛൻ എഴുത്തച്ഛൻ്റെ രാമനുണ്ട്, കമ്പർക്ക് കമ്പറുടെ രാമനുണ്ട്, തുളസീദാസിന് തുളസീദാസിൻ്റെ രാമനുണ്ട്. ഭോജ്പുരി എന്ന് പറയുന്ന ഒരു ഡയലക്റ്റ് ഉണ്ട്, ആ ഡയലക്റ്റിലെ രാമായണമുണ്ട്. രാമൻ സർവ്വവ്യാപിയായി ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട് പ്രഭാതെ. സർവ്വവ്യാപിയായിട്ട് ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ട്. ഓരോരുത്തർക്കും ഓരോ തരത്തിൽ രാമനുണ്ട്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. രാമനെ കുറിച്ച് എഴുതാത്ത ഏത് കവിയുണ്ട്?
അതെ,
ഇന്ത്യയിൽ കൊള്ളാവുന്നൊരു കവിയെ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചു തരൂ.
കുഞ്ഞപ്പ പട്ടാന്നൂരിനെ കാണിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എൻ്റെ അടുത്ത് പറയരുത്. അല്ലെങ്കിൽ മുരുകൻ കാട്ടാക്കടയെക്കുറിച്ച്, മുരുകൻ നായർ കാട്ടാക്കടയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അവരെഴുതിയിട്ടില്ല എന്ന് പറയരുത്. ഞാൻ പറയുന്ന കൊള്ളാവുന്ന കവികളെക്കുറിച്ചാണ്. അതിലാരാണ് രാമായണത്തെക്കുറിച്ച് പരാമർശിക്കാതെ പോയിട്ടുള്ളത്? ഇത്രയേറെ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ സാഹിത്യത്തെയും നമ്മുടെ ചിത്രകലയെയും നമ്മുടെ ശില്പകലയെയും നമ്മുടെ നാട്യകലയെയും എല്ലാം സ്വാധീനിച്ച് നിൽക്കുന്ന രാമധാതുവിനെ കുറിച്ച് അതിനൊരു പ്രതിഷ്ഠ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷ്ഠ ഈ രാജ്യത്തെ നശിപ്പിക്കുമെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറയുന്നത്? അതിലെന്താ യുക്തിയുള്ളത്?
സാർ, ഇതൊക്കെ ആരാ പറഞ്ഞത്?
യെസ് യെസ്,
എന്താണ് എന്ത് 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 ന്യായമുണ്ട്?
അങ്ങനെയൊന്നും ആരും പറയുന്നില്ലല്ലോ,
നിങ്ങൾ പറഞ്ഞു ഇത്
പൊരുളതാണ്
ഒരിക്കലുമില്ല.
കോടതി വിധിയാണ്. നിങ്ങൾ ഈ രാജ്യത്ത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ ഈ രാജ്യം വിഭാവനം ചെയ്തിരിക്കുന്ന ഭരണഘടന പ്രകാരമുള്ള കോടതി വിധി നിങ്ങൾ അംഗീകരിക്കണം.
തീർച്ചയായും.
നിങ്ങൾക്കത് അംഗീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. കോടതി വിധിയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭരണഘടനയെ ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അപ്പോ മമ്മൂട്ടി ഇത് മേടിച്ചു കഴിഞ്ഞാൽ അത് സോഷ്യലിസം, അത് സെക്കുലറിസം, അത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ മുഴുവൻ ഉദ്ദീപ്തമാക്കും. ചിത്ര രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപകടം എന്ന് പ്രചരിപ്പിക്കുന്നതിൻ്റെ ന്യായം എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നും ചില തന്ത്രങ്ങളുണ്ട്. ഈ കാളികൂളി സംഘത്തെ ഇറക്കി വിട്ടുകൊണ്ട് തെറി പറയിപ്പിക്കുകയും നേതാക്കന്മാരിൽ ചിലർ മാന്യന്മാരായി നിന്നുകൊണ്ട് ഞങ്ങളതൊന്നും അംഗീകരിക്കുന്നില്ല എന്നും പറയുന്ന ഇരട്ടത്താപ്പ് അത് ഇനി ഇവിടെ ഓടൂല്ല.
യെസ്
അത് നിങ്ങൾ നിങ്ങളുടെ സഖ്യകക്ഷിയോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്, ഇനി അതിവിടെ ഓടില്ല.
യെസ്,
കാരണം ഇപ്പം ജനങ്ങൾക്ക് എല്ലാം കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. ആ രീതിയിൽ പറഞ്ഞിട്ട് കാര്യമായില്ല. ഞാൻ ഈ പറഞ്ഞത് വേണമെങ്കിൽ നിഷേധിക്കട്ടെ എന്ന്. RSSൻ്റെ സമുന്നതരായ നേതാക്കളിൽ നിന്ന് മമ്മൂട്ടി അക്ഷതം സ്വീകരിച്ചിട്ടില്ല എന്ന് മമ്മൂട്ടി പറയട്ടെ.
അതെ,
ഞാനിവിടെ പ്രഖ്യാപിക്കുകയല്ലേ, ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നത്.
യെസ്, വന്നതാണത്, ദൃശ്യമാധ്യമങ്ങളിലടക്കം വന്നതാണ് അദ്ദേഹം ഏറ്റുവാങ്ങുന്നത്.
ഞാൻ മമ്മൂട്ടിയെ കുറ്റപ്പെടുത്തുന്നതല്ല.
അദ്ദേഹം നല്ല സെക്യുലർവാദിയാണ്, അതുകൊണ്ട് ഈ എല്ലാം സ്വീകരിക്കാൻ അദ്ദേഹത്തിൻ്റെ മനസ്സുണ്ട്.
ഒരു മഹാരാജ്യത്തിൻ്റെ, ഈ മഹാരാജ്യത്തിൻ്റെ മഹാസംസ്കാരവുമായി ഒരു കലാകാരൻ യോജിച്ച് നിൽക്കുന്നു എന്നാണ് ഞാനതിനെ കാണുന്നത്.
അതെ,
അദ്ദേഹം ഏതെല്ലാം, അദ്ദേഹം നടനല്ലേ, മഹാനായ നടൻ തന്നെ, ഒരു സംശയവുമില്ല. മനുഷ്യൻ്റെ അന്തർക്ഷോഭങ്ങളെ ഇത്രയും ഭംഗിയായി അവതരിപ്പിച്ചേക്കുന്ന ഒരു മലയാള നടൻ വേറെ ഉണ്ടായിട്ടില്ല. പക്ഷേ അദ്ദേഹം ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് അദ്ദേഹം തൊഴുതില്ല.
യെസ്
വേണ്ട, അദ്ദേഹം തൊഴുതണ്ട. അദ്ദേഹത്തിൻ്റെ മതവിശ്വാസം അനുസരിച്ച് ബിംബാരാധന പാടില്ല. അതിനെന്താ കുഴപ്പം? അദ്ദേഹം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇസ്ലാം മതത്തിൻ്റെ തത്വങ്ങളനുസരിച്ച് ബിംബാരാധന പാടില്ല.
യെസ്,
അതുകൊണ്ട് അദ്ദേഹം തൊഴുതില്ല. അതിനെന്താ പ്രശ്നം?
ഇവിടെ ആരെങ്കിലും പ്രശ്നം പറഞ്ഞോ ഇതൊക്കെ?
അത് അദ്ദേഹത്തിൻ്റെ മതവിശ്വാസത്തിൻ്റെ ഭാഗമല്ലേ?
എനിക്ക് സാർ സാർ എത്തുന്നത് ഏത്
പറയുന്നവരുണ്ട് പ്രഭാതെ,
അദ്ദേഹത്തിന് അങ്ങനെ
ഭാഗത്താണ്
പ്രഭാത്
അമ്പലത്തിൽ കയറിയിട്ട്
സാർ?
പറയുന്നവരുണ്ട്,
തൊഴാതിരുന്നു കഴിഞ്ഞാൽ അത് ഒരു
എത്തുന്നത് ഏത് ഭാഗത്താണ്? എനിക്ക്
പറയുന്നവരുണ്ട്.
കുഴപ്പവുമില്ല.
മനസ്സിലാവുന്നില്ല. സാർ എത്തുന്നത് അല്ലല്ല, ഏതോ തലത്തിൽ എത്തിക്കുകയാണ് സാറ്.
ഇത്ര രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മഹാ അപരാധമാണ് എന്ന രീതിയിലുള്ള പ്രചാരണം
സാറ് വെറുതെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല.
യെസ് പ്രഭാത്, ഒരു നിമിഷം, അത് കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ.
കേരളത്തിൽ നടക്കുന്നുണ്ട് പ്രഭാതേ.
Yes yes yes
അങ്ങനെയല്ല, അറിയാവുന്നുള്ളതും പറയേണ്ടതും പറയുക.
നിങ്ങളത് കണ്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? അത് ആരുടെ അനുഗ്രഹാശിസുകളോടുകൂടിയാണ് അത് ചെയ്യുന്നത്?
ഒരു അസത്യം 3 പ്രാവശ്യം പറഞ്ഞാൽ സത്യമാവില്ല.
ഞാൻ മമ്മൂട്ടിയെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ ഒരു കലാകാരൻ, നിങ്ങൾ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുക, അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുക, ഇതൊക്കെ മനുഷ്യന് അവകാശമുണ്ട് എന്ന് പറയുക.
yes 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 okay okay
അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിഷ്ടമില്ലാത്തവരെയെല്ലാം ഞങ്ങൾ ആക്രമിച്ച് ശരിപ്പെടുത്തും എന്ന ധാർഷ്ട്യമുണ്ടല്ലോ, ആ കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യം, അത് ഈ കേരളത്തിൽ ഇനി നടപ്പാകില്ല, ഇനി വില പോകില്ല എന്നാണ് ഞാൻ പറയുന്നത്.
yes yes yes
ആ ധാർഷ്ട്യത്തിൻ്റെ അന്ത്യമാണ് ഈ കാണാൻ പോകുന്നത്.
തീർച്ചയായും
നിങ്ങൾ രാമനെ എതിർക്കൂ, ഞങ്ങൾ കാണട്ടെ. നിങ്ങൾ എതിർത്തുകൊണ്ടേയിരിക്കൂ, ഞങ്ങൾ കാണട്ടെ. പിന്നെ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ ഉള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച രീതിയിൽ മഹാത്മാഗാന്ധിയല്ല, ഇറ്റാലിയൻ ഗാന്ധിമാരാണ്.
സാറും അതിൻ്റെ ഭാഗമായിരുന്നല്ലോ, സാറും അതിൻ്റെ ഭാഗമായിരുന്നു സാർ.
ഇറ്റാലിയൻ ഗാന്ധിമാർക്ക് എന്ത് രാമൻ?
ആയിരുന്നു അതൊക്കെ.
നിങ്ങൾ
അല്ല അല്ല അല്ല,
സാറും കോൺഗ്രസിന്റെ ഒരു
ഓർക്കുന്നുണ്ടാകാം, നമ്പ്യാർ ഓർക്കുന്നുണ്ടാകും, ഓവർകോട്ടിൻ്റെ മുകളിലൂടെ
യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ
മുൻനിര പടയാളിയായിരുന്നു.
പൂണൂലിട്ട് പോയ
പ്രഭാതെ,
സാറിൻ്റെ മാറ്റമുണ്ട്.
ഒരാളാണ് ആര്?
യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ
അതുകൊണ്ട് സാറ് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ്
ആരാണെന്നറിയാമോ? രാഹുൽ ഗാന്ധി.
അദ്ദേഹം കോൺഗ്രസിനോട്
പാർട്ടിയെ അങ്ങനെ നിശ്ചിതമായി
ഇലക്ഷൻ സമയത്ത്
ഗുഡ് ബൈ പറഞ്ഞത്.
സോഷ്യലിസ്റ്റിനെ അതല്ല, സ്വാഭാവികമാണ് ഇതൊക്കെ.
യെസ് യെസ് യെസ്, ഞാൻ വരാം, ഞാൻ തിരിച്ചു വരാം, ഇടവേളയ്ക്ക് ശേഷം.
നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ, ഓവർകോട്ടിൻ്റെ മുകളിൽ കൂടെ ആരെങ്കിലും പൂണൂലിടുമെന്ന്.
യെസ്, ശ്രീ വിനു കിരിയത്ത്, ഈ ചിത്രക്കെതിരെയുള്ള സൈബർ ആക്രമണം, അതിലാദ്യമായിട്ട് വീഡിയോ ഇറക്കിയത് താങ്കളാണ് അല്ലേ? അതിലുള്ള അമർഷം, പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് താങ്കളാണ്. ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ചിത്ര ഒരു ഗായികയായതുകൊണ്ടല്ല ചിത്രയെ അറ്റാക്ക് ചെയ്തത്, ചിത്ര ഹൈന്ദവ സമൂഹത്തിൻ്റെ പ്രതിനിധിയായതുകൊണ്ടാണ്. ഇപ്പോൾ നോക്കൂ, നേരത്തെ ആ ഒരു ഇരട്ടത്താപ്പ് ഇവിടെ പല പാനലിസ്റ്റുകളും അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. അപ്പോൾ അത് അജണ്ട വളരെ വ്യക്തമല്ലേ?
തീർച്ചയായിട്ടും. നോക്കൂ, ഞാൻ ഈ ചിത്രയുടെ ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരാൾ പോലും പ്രതികരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ നിമിഷം വീഡിയോ എടുത്തിട്ട് ചിത്രയ്ക്ക് ഐക്യദാർഢ്യം എന്നിട്ട് ചിത്ര എന്ത് രാമനാമമാണോ ജപിച്ചത് അതേ നാമം ജപിച്ചുകൊണ്ട് ഞാൻ പ്രചരിപ്പിക്കുകയും അത് ഞാൻ പലർക്കും വിജി തമ്പിക്ക് അയച്ചു.
അതാണ് ഓഫായെന്ന്.
ഞാൻ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഗവേണിംഗ് കൗൺസിൽ മെമ്പറാണ്. വിജി തമ്പിക്ക് അയച്ചു കൊടുക്കുകയും അദ്ദേഹം അത് ആ ഗ്രൂപ്പിനകത്തൊക്കെ ഇടുകയും ചെയ്തു. അതുപോലെ ഞാൻ പ്രശസ്തരായ പല ഗായകർക്കും ഞാൻ പേര് അയച്ചിട്ടൊന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ല. എത്രയെത്ര ഗായകരെ നമ്മൾ ചെറുപ്പക്കാർ കേരളത്തിൽ ചിത്രയോടൊപ്പം പാട്ടിനും പരിപാടിക്കൊക്കെ പോകുന്നവരുണ്ട്, എത്ര നിർമ്മാതാക്കളുണ്ട്, എത്ര ഗാനരചയിതാക്കളുണ്ട്, ഒരാൾ പോലുമില്ല. ആകെ ശ്രീകുമാരൻ തമ്പി സാറും പിന്നെ പാട്ടുകാരി അമൃതയും അങ്ങനെ ഒന്ന് രണ്ട് പേരും മാത്രമേ പ്രതികരിച്ചുള്ളൂ.
അതെ,
എന്തൊരു വിരോധാഭാസമാണ്. നാളെ നിങ്ങൾക്കും ഇതുപോലൊരവസ്ഥ വരും. അപ്പോൾ എന്ത്, ഇത് ആരോടാണ്? ഇത് ചിത്രയിലൂടെ.
അല്ല, ചിത്രയെ വിമർശിച്ച സൂരജ് സന്തോഷ് ഇപ്പോൾ ആരായി?
അതെ, ഇതിനകത്തൊരൊറ്റക്കാര്യം, ഇത് ചിത്രയിലൂടെ സനാതന ധർമ്മത്തെ ആണെന്നുള്ളത് ശ്രീ പ്രഭാതിനെ പോലുള്ളവർക്ക് ഇപ്പോഴും പേരിൽ മാത്രം പ്രഭാത് നേരം വെളുത്തിട്ടില്ല.
പോപ്പുലറായി.
അദ്ദേഹം പറയുന്നത് ഞാൻ വിശ്വാസിയാണെന്ന്. നോക്കൂ, ഇതൊരു പ്രത്യേക തരം മതത്തിനോടുള്ള ശത്രുതയാണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്. ഇനി ശ്രീരാമന് പകരം ചിത്ര വേറെന്തെങ്കിലും പറഞ്ഞെങ്കിൽ ഇപ്പൊ ഇത്ര ഇഷ്യൂ ആവൂലായിരുന്നു. ഇന്നലെ മകരജ്യോതി സമയത്താണ് ചിത്ര അയ്യപ്പനെ കുറിച്ച് ഒരെണ്ണം പറഞ്ഞെങ്കിൽ ഇത്രയല്ലേ. ഇത് ശ്രീരാമ ജന്മഭൂമിയുമായിട്ട് കണക്റ്റഡ്. പിന്നെ നേരത്തെ പ്രഭാത് പറഞ്ഞല്ലോ, ഇതൊരു ട്രസ്റ്റ് അല്ല, ഇത് മോഡിയാണ് ഈ രാമക്ഷേത്രം. അടുത്ത ടേമിൽ മോഡി ഭരിക്കുമ്പോൾ അവിടെ പള്ളി കെട്ടും, ഉറപ്പാണല്ലോ, സ്ഥലമൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പം നിങ്ങൾ ട്രസ്റ്റ് എന്ന് പറയുമോ മോദി എന്ന് പറയുമോ? അപ്പം നിങ്ങൾ അതിനെ ട്രസ്റ്റ് ആക്കും, ഇപ്പം മോഡിയാക്കുന്നു.
അതെ.
അങ്ങനെ ആവരുത്. നോക്കൂ, ഒറ്റ കാര്യം നമ്മൾ ചിന്തിക്കുക, കൊടുങ്ങല്ലൂർ പള്ളിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഹിന്ദുക്കളാണെന്നുള്ള ചരിത്രമാണ്. അതാണ് സനാതനധർമ്മം. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാണ് ചിത്ര അതിനകത്ത് നിർത്തിയിരിക്കുന്നത്. പിന്നെ ചിത്ര തിരുവനന്തപുരത്ത് വളരെ ചെറുപ്പം മുതൽ ആ ഫാമിലി അറിയാം. ആ കുട്ടി രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കുട്ടിയാണ്. ഞങ്ങൾ വീട്ടിൽ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും, അതിലെന്താണ് തെറ്റ്? മമ്മൂക്ക ഉമ്രയ്ക്ക് പോകുന്ന പടം കണ്ടപ്പോൾ നമുക്ക് അഭിമാനമല്ലേ തോന്നിയത്? കാരണം അദ്ദേഹം ഒരു വിശ്വാസിയാണെന്നുള്ളതിൽ ആരെങ്കിലും എന്തെങ്കിലും കമന്റ് ഇട്ടോ? പോട്ടെ, ശോഭന നവകേരള യാത്രയുടെ സ്റ്റേജിൽ പോയപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞോ? അപ്പൊ ഒരു മതത്തിന്റെ പരിപാടിയിൽ വരുമ്പോൾ മാത്രം അവർ കൊള്ളൂല, ചിത്രയ്ക്ക് പാടാൻ അറിഞ്ഞൂടാ. ഇതാണ് ഇപ്പൊ ആരോ പറഞ്ഞ പോലെ ഒന്നീ 90 കഴിയണം, അല്ലെങ്കിൽ 90 അടിക്കണം ഓപ്പണായിട്ട് അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ. ആ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ആവരുത്. നമ്മൾ ചെറുപ്പക്കാർ എത്ര പാട്ടുകാരുണ്ട് സിനിമയിലില്ലേ? ആ ചിത്രയ്ക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങൾ എൻ്റെ അവസരം നഷ്ടപ്പെടുന്നു നിങ്ങൾ ആരും വിചാരിക്കരുത്. ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ആരുടെ അവസരവും നഷ്ടപ്പെടുത്താൻ പറ്റില്ല.
ശ്രീ വിനു കിരിയത്ത്, ഈ സംവാദത്തിൽ പങ്കെടുക്കാൻ പല ഗായകരെയും ഗായികമാരെയും ഒക്കെ ഞങ്ങൾ ക്ഷണിച്ചു.
അതിന് ഭഗവാൻ തന്നെ വിചാരിക്കണം.
പക്ഷേ അവരെല്ലാവരും സ്നേഹപൂർവ്വം ഞങ്ങളുടെ ക്ഷണം നിരസിക്കുകയായിരുന്നു.
ഈ വിഷയം അല്ലല്ല,
എല്ലാവർക്കും ഭയം, എൻ്റെ അവസരം പോവോ. നോക്കൂ, അവസരം തരുന്നത് ഭഗവാനാണ്,
അതെ അതെ,
അല്ല, ഇതിനകത്ത് ചിത്രയ്ക്ക് വിഷയമില്ല, നിങ്ങൾക്കാണ് വിഷയം.
മനുഷ്യരല്ല. നിങ്ങൾ അല്ല ചിത്രയ്ക്ക് വിഷയം നോക്കൂ,
ആ
ഇല്ല,
ചിത്ര അമ്പിളി അമ്മാവനെ നോക്കി പട്ടി കുരച്ചോണ്ടിരുന്നാലും പിറ്റേ ദിവസം അമ്പിളി അമ്മാവൻ വീണ്ടും ഉദിക്കും.
ചിത്രയ്ക്ക് വിഷയമില്ല, അവർക്കറിയാം ഇതെന്താന്ന്. ആ,
ചിത്ര നാളെ ഉദിച്ച് തന്നെ ഇരിക്കും. ചിത്രയ്ക്ക് ഒരു നഷ്ടവും വരാൻ പോണില്ല.
ചിത്രയെ ഉപയോഗിച്ച് രാഷ്ട്രീയമാവരുത്.
പക്ഷേ അല്ലല്ല, പക്ഷെ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞ പോലെ കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞാൽ മതത്തിൽ മാത്രമല്ല, രാഷ്ട്രീയ ഭ്രാന്തും മതഭ്രാന്തും കൂടിക്കൂടി വരികയാണ് നമ്മുടെ നാട്ടില്. അത് ഭയങ്കര സഹിക്കാൻ വയ്യാത്തതിൽ അപ്പുറമാണ്. എന്തെല്ലാം ഒരാൾ ഏതോ ഒരുത്തൻ എടി ചിത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിരുന്നു. ഇവന്റെയൊക്കെ സംസ്കാരത്തെക്കുറിച്ച് നമ്മൾ എന്താ പറയേണ്ടത്? മാന്യമായിട്ട് പ്രതികരിക്കാം. അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടി ചിത്ര നിന്നെ അങ്ങനെ തന്നെ വിളിക്കുവടി എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ അയാളെയൊക്കെ ശരിക്കും പറഞ്ഞാൽ എന്താ ഞാനത് പറയും, എന്തോന്ന് വിരോധാഭാസം, ഒരു സ്ത്രീയാണെന്നുള്ളൊരു ഇതുപോലും കൊടുക്കാതെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ വരെ വാനം പാടിയായിരുന്നു, ഇപ്പൊ എന്ത് പറ്റി നിങ്ങൾക്കൊക്കെ?
അതെ.
ഭയങ്കര കഷ്ടമാണിത്. അവരെന്താ പറഞ്ഞത്? എല്ലാവരും എന്ന് ഉദ്ദേശിച്ചത് എല്ലാ മതസ്ഥരെയുമല്ല. നമ്മളിപ്പോൾ എന്താ പറയും, ആ നാളെ അപ്പം എല്ലാവരും കല്യാണത്തിന് വരണം നമ്മളൊരു ബന്ധുക്കളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധുത്വമുള്ളവരോടാണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ വിശ്വാസികളോടാണ് പറഞ്ഞത് എല്ലാവരും ഇത് പാടണം. ഇല്ല, അതിലെന്താ തെറ്റ്? 22-ാം ഞാൻ ചോദിക്കട്ടെ, സനാതനധർമ്മം തുടച്ചു നീക്കണമെന്ന് പറഞ്ഞ ഉദയനിധി സ്റ്റാലിൻ്റെ അതേ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റാലിൻ്റെ ഭാര്യ അക്ഷരം സ്വീകരിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയോ?
ഇല്ലല്ലോ. മമ്മൂക്ക അക്ഷരം അദ്ദേഹം പറഞ്ഞ പോലെ വീട്ടിലാണ് സ്വീകരിച്ചത്.
രണ്ട് തരത്തിൽ വരുന്നത് എന്താണ്?
അതെ,
ഒരുപാട് പേര്, പല നാനാ മതസ്ഥരും. കാരണം ഇത് രാമജന്മഭൂമി എന്ന് പറഞ്ഞ് പണ്ട് അവിടെ രാമൻ ഉണ്ടായിരുന്നു. ആ സ്ഥലത്ത് പൊളിച്ചു കെട്ടിയ പള്ളി മാറ്റി വീണ്ടും കോടതി വിധി വന്നപ്പോൾ അതിനെ എല്ലാവരും ഒരുമിച്ച് കൈ ഏറ്റെടുത്താൽ ഇവിടെ പകുതി പ്രശ്നങ്ങൾ തീരും. നാളെ മുസ്ലിം പള്ളി വരുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നത് യാതൊരു സംശയവും വേണ്ട.
അല്ല ശ്രീ ബിനു കിരിയത്ത്, അല്ല അവിടെയുള്ളവർക്ക്, UP-യിലുള്ളവർക്ക് പ്രശ്നമില്ല.
അതിന് അവർക്ക് അവിടെ അവിടെ ഇപ്പോഴും അവിടെ നോക്കൂ,
അത് പണ്ടുമില്ലായിരുന്നു. അയോധ്യ പൊളിക്കുന്നതിന് മുമ്പില്ല,
കേരളത്തിലുള്ളവർക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഈ അയോധ്യ പണിയാൻ വർഷങ്ങളായിട്ട് പണിയെടുക്കുന്നതിൽ നല്ലൊരു ശതമാനം മുസ്ലിം
അതിന് ശേഷമില്ല. നമുക്കാ വിഷയം.
കേരളത്തിലുള്ളവർക്കാണ് പ്രശ്നം.
സ്ത്രീകളും പുരുഷന്മാരുമാണ്.
എൻ്റെ അനിലെ അന്നേ ഇല്ല,
അതും ഈ
ഇത് ചുമ്മാ അല്ലല്ല,
അന്നേ നാട്ടുകാർക്ക് പ്രോബ്ലം ഇല്ല,
അല്ല ഈ സ്യൂഡോ സെക്യുലറിസ്റ്റുകൾക്ക് അവർക്കാണ് പ്രശ്നം,
ഞാൻ പറഞ്ഞോട്ടെ, അത്രേ ഉള്ളൂ. അല്ല അല്ല അല്ലല്ല,
അന്നേ പ്രോബ്ലം ഇല്ല അവർക്ക്,
അവർക്കാണ് പ്രശ്നം.
ഇതിപ്പോ നിങ്ങളിപ്പോ പറയുന്നില്ലേ, ഇത് നിൽക്കോ ഹരിവരാസനം പാടി ഉറക്കുന്ന അയ്യപ്പനെ ഉറക്കുന്നത് യേശുദാസാണ്.
ഇന്നും പ്രോബ്ലം ഇല്ല. ഈ പുറത്തുള്ളവർക്കാണ് പ്രോബ്ലം.
ഞങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ ദാസേട്ട ഉറക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അതെ
ഉണ്ടോ?
ഇവിടെ അതൊക്കെ ചർച്ച ചെയ്യുന്നത് എന്തിനാണ്?
ഇല്ല. ഇന്നാണെങ്കിൽ നിങ്ങൾ പറയും, ഇന്നാണെങ്കിൽ നിങ്ങൾ പറയും 4 വോട്ടിന് വേണ്ടിയിട്ട്
ഇല്ല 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 അല്ലല്ല.
അതെ.
ദാസേട്ടൻ്റെ പാട്ട് കേട്ട് തന്നെയാണ് നമ്മളെല്ലാം നിൽക്കുന്നത്.
അതെ അതെ, ഇതൊക്കെ ചർച്ചയിൽ വരാമോ?
അതുപോലെ പാടാൻ വേറെ ഒരാളില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് കേൾക്കുമ്പോൾ അയ്യപ്പൻ ഉറങ്ങുമെങ്കിൽ എത്ര സുഖമല്ലേ?
അല്ല,
അതല്ലേ ഇവിടുത്തെ നമുക്ക് വേണ്ട മതമൈത്രി എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇന്നായിരുന്നെങ്കിൽ ഇനി ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ ഒരു പാട്ട് പാടിയിട്ട് ആണെങ്കിൽ നിങ്ങൾ സമ്മതിച്ചു കൊടുക്കുമോ? ഒരു ഹിന്ദുവിൻ്റെ ഒരു പാട്ട് പ്രയർ ഇപ്പൊ ഇല്ല, പണ്ടായിരുന്നു.
ഇവിടെ അങ്ങനെ ഒരു വേർതിരിവ് വേണ്ട ആവശ്യം എന്താണ്?
നോക്കൂ, പണ്ടുണ്ടായിരുന്നു.
ചർച്ച ചെയ്യേണ്ട കാര്യമല്ല ഇത്.
നോക്കൂ, ചർച്ച ചെയ്യണം. നിങ്ങൾ ചർച്ച ചെയ്യിപ്പിക്കാൻ, ഈ ചർച്ച ചെയ്യിപ്പിക്കുന്ന
ഇല്ല, നമ്മൾ ആവശ്യമില്ലാത്ത ചർച്ച
അല്ല പ്രഭാത്, തെറി വിളിക്കുന്നവരോട് പറ, തെറി
നിങ്ങളെപ്പോലെയുള്ള 4 വോട്ടിന് വേണ്ടിയിട്ട്
ഒരിക്കലുമില്ല.
വിളിക്കല്ല ഈ സൈബർ സഖാക്കന്മാരോട് പറ, അവരോട് പറയാനുള്ള ആർജവം കാണിക്ക്.
തമ്മിലടിപ്പിക്കുന്നവരാണ്. സത്യം. അവരോട് പറ, ഇത് നിർത്താൻ പറ, നിർത്താൻ പറ.
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
അതാണ് താങ്കളെപ്പോലുള്ളവർക്ക് വേണ്ടത്.
അല്ലല്ല, ആ ആ
വാക്ക് മാത്രം, എനിക്കൊരു വാക്ക് പറയണ്ടേ?
ആ
ഈ നമ്മൾ നടക്കുന്ന ഈ ചർച്ചയുടെ താഴെ എന്നെപ്പറ്റി തെറി വിളിക്കുന്നത് എത്രയുണ്ടാവും?
ആ
ഞാൻ അവരെ പിന്നാലെ പോകാറുണ്ടോ? ഇല്ല. അത് അവരുടെ
അല്ല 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 അത്
നോക്കൂ
സംസ്കാരം, അത് അവരുടെ
അല്ല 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 അത്
അത്
സംസ്കാരം,
ഈ
നോക്കൂ, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അല്ലല്ല, നമ്മൾ
നമ്മുടെ സംസ്കാരം അല്ല അത്. ആ കാറ്റടിക്കുന്നിടത്ത്
പക്ഷേ
ചർച്ച ചെയ്യും.
വേര് കെട്ടാൻ പോകേണ്ട കാര്യമില്ല.
അല്ലല്ല, അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചിത്രയ്ക്ക് ഇതൊരു വിഷയമേ അല്ല.
അവരെ നിലക്ക് നിർത്തണം, അവരെ നിലക്ക് നിർത്തണം.
അല്ല,
അതെ
പക്ഷെ നമ്മൾ ചർച്ച ചെയ്യണം. എന്തിനു വേണ്ടി?
അതെ.
എന്തിനാ വേണ്ടിയത്?
എല്ലാവർക്കും വേണ്ടിയിട്ട്.
ഇത് നിലനിർത്തണം, ഈ ചർച്ച നിലനിർത്തണം.
മതസൗഹാർദ്ദം നിലനിർത്തണം, ചർച്ച
നോ നോ.
അല്ലല്ലല്ലല്ല, ഇത് നിലനിർത്തണം, ഈ വിഷയം നിലനിർത്തണം.
നിലനിർത്താനല്ല. നോക്കൂ, നോക്കൂ, ഇന്ന് മലയാള സിനിമയിൽ നല്ല ഗായകർ എല്ലാ മതത്തിലും ഉണ്ട്. അതിലേക്ക് മ്യൂസിക് ചെയ്യുന്നത് ചിലപ്പോൾ ഹിന്ദു ആയിരിക്കും, ചിലപ്പോൾ പ്രൊഡ്യൂസർ ക്രിസ്ത്യാനി ആയിരിക്കും. പല മതത്തിലുള്ളവർ ചേരുന്നതാണ് കല. ഇവിടെ ഞങ്ങൾ കലാകാരന്മാർക്ക് അതില്ല. അതുകൊണ്ടാണ് മമ്മൂട്ടി അക്ഷരം സ്വീകരിച്ചത്. പക്ഷേ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നിടത്താണ് നിങ്ങളൊക്കെയാണ് രാജ്യദ്രോഹികളെന്ന് ഞാൻ പറയും. തമ്മിലടിപ്പിച്ച് 4 വോട്ടിന് വേണ്ടിയിട്ട് മോദിജി എന്നാൽ പിന്നെ അയ്യോ മമ്മൂക്ക മറ്റേ മതത്തിൽപ്പെട്ടാണ്, ചിലപ്പോൾ വാങ്ങിച്ചില്ലെങ്കിലോ എന്ന് മോദി വിചാരിക്കാത്തതാ. വാങ്ങിക്കുന്ന മോദിജിക്ക് ഉറപ്പുണ്ട്, കാരണം അത് മമ്മൂക്കയാണ്, അത് കലാകാരനാണ്. കലാകാരന് ജാതിയും മതവും ഇല്ല. ഈ അണികൾ വല്ലതൊക്കെ പറഞ്ഞ കേട്ടും കൊണ്ട് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ ഒരു ഗുണമുണ്ടായി, മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് മമ്മൂട്ടി കൈകെട്ടി നിന്നു. പിന്നിട്ട് ടപടവാന്ന് വരാൻ തുടങ്ങി ഫോട്ടോസ്, ഇല്ലേ? അപ്പൊ ഇത് നോക്ക്, ഇങ്ങനെ ആവരുത്. ചിത്ര ചിത്ര തന്നെയാണ്, അതാവാൻ നമുക്ക് ആർക്കും ഇനി പറ്റില്ല. യേശുദാസ് യേശുദാസ് തന്നെയാണ്, സുജാത സുജാത തന്നെയാണ്.
സംശയമില്ലാത്ത കാര്യം, സംശയമില്ലാത്ത കാര്യം. ഇവിടെ ആരെതിർത്തു?
MG Sreekumar.
ഇത് ആരെതിർത്തു?
പക്ഷെ അല്ല, എതിർത്തു. പക്ഷെ സപ്പോർട്ട് ചെയ്യാൻ സിനിമയിൽ നിന്ന് ആരുമില്ല എന്നുള്ളത് ഞാൻ അവരോട് പറയണം. നാളെ നിങ്ങൾക്കും ഈ അവസ്ഥ വരുമ്പോൾ നിങ്ങളിത് ചിന്തിക്കും.
യെസ് യെസ്,
ദുഃഖകരമാണിത്. ഞാനാണ് ആദ്യം പ്രതികരിച്ച് ഞാൻ സോഷ്യൽ മീഡിയയിലിട്ടു. പിന്നെ എവിടെ പോയി ബാക്കി ഗായകരൊക്കെ? ഇത് ചിത്രയും മനസ്സിലാക്കണം. അവനവനൊരാവശ്യം വരുമ്പോൾ ആരും ഇവിടെ കാണില്ല, പ്രത്യേകിച്ച് ഹിന്ദു ആണെങ്കിൽ എന്ന് ഞാൻ പറയും. ഇത് വേറെ മതത്തിലാണെങ്കിൽ ഹിന്ദു ഈ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും തെറി പറയുന്നത് ഹിന്ദുക്കളായ നിരീശ്വരവാദികളാണ്.
അതെ അതെ,
അതവിടെ ആലോചിക്കണം. എനിക്ക് മറ്റുള്ളവരോട് ഒരു പരാതിയില്ല, അത് അവരുടെ സ്വാതന്ത്ര്യം എങ്ങനെ വേണമെങ്കിലും വിചാരിക്കാം. പക്ഷേ ഹിന്ദുക്കൾ തന്നെ താങ്കളെപ്പോലെ, താങ്കൾ പറയുന്നുണ്ട് ഹിന്ദു വിശ്വാസിയാണെന്ന്, പക്ഷെ താങ്കൾ തന്നെ ചിത്ര ഇത് പാടിയത് തെറ്റെന്ന് പറയുന്നു.
ഇല്ലല്ല, എവിടെ പറഞ്ഞു?
എന്തൊരു വിരോധാഭാസം.
ഇല്ല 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 ഇല്ല, ഒരു നിമിഷം, അത് തിരുത്തണം.
പിന്നെ ആ
ഞാൻ ഏത് നിമിഷത്തിലാണ് ചർച്ച ചെയ്തത്?
അല്ല, പിന്നെ ആ ആ
ഞാൻ പറഞ്ഞത് ചിത്ര എന്ന് പറയുന്ന അവരൊരു വ്യക്തിത്വമാണ്,
ആ അതൊക്കെ
യെസ്
അവരുടെ വ്യക്തിത്വം നിലനിർത്തട്ടെ, അതിനപ്പുറം പറയരുത്, ഈ രീതിയിലേക്ക് ചർച്ച പോകരുത്.
അത് സമ്മതിച്ചു. ആ ആ ആ
കാരണം നമ്മൾ പറഞ്ഞതേ പറയാവൂ.
ആ
ഇവിടെയാണ് നിങ്ങളുടെ വിഷയം.
പ്രഭാത് ശരിയാണ്.
അല്ല അല്ല ആണ് നീ എന്ന് പറഞ്ഞു.
പക്ഷേ ഇവരെ നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചിത്രയെ പോലുള്ളവരെ തുടർച്ചയായി
ഒരിക്കലും
അല്ലല്ല, നിയന്ത്രിക്കണം.
അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്, അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് ഞാൻ പറയുന്നത്
നിയന്ത്രിക്കേണ്ടവർ നിയന്ത്രിക്കണം.
അല്ലല്ല, ചിത്രയ്ക്കിത് വിഷയമല്ല.
ആ നിയന്ത്രിക്കേണ്ടവർ
അല്ല,
ചിത്ര
മൗനം
ചിത്രയ്ക്കിത് വിഷയമില്ല,
വിഷയമാക്കൂലല്ലോ.
നടിക്കുകയാണ്.
നോക്കൂ, ചിത്രയ്ക്ക്, അതെ, ചിത്രയ്ക്കല്ല സുരേഷ് ഗോപിക്ക് ഇതൊന്നും ഒരു
ആ മൗനത്തെയാണ് ഞങ്ങളെപ്പോലുള്ളവർ ചോദ്യം ചെയ്യുന്നത്.
ഒരു വിഷയമല്ല.
വിഷയമല്ല.
Yes yes
Suresh Gopi ഇപ്പൊ ഞാൻ പറയട്ടെ, എന്തായാലും ഇനിയിപ്പോ ഇത് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെടുത്തി കൂടെ പറയുകയാണെങ്കിൽ ഇനി ജയിക്കാൻ പോകുന്നത് തൃശ്ശൂരുകാരാണ് സുരേഷ്
നമ്മൾ എന്തിനാണ് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നത്?
yes yes yes
ഗോപിയിലൂടെ. അതുകൂടെ പറഞ്ഞു തരാം. അതിൻ്റെ അസഹിഷ്ണുത ഇവിടെ ഭയങ്കരമായിട്ടുണ്ട്.
കാത്തിരുന്ന് കാണാം, അത് കാത്തിരുന്ന് കാണാം.
yes. അപ്പോൾ
അത് കാത്തിരുന്ന് കാണാം അല്ലേ, എല്ലാം അങ്ങനെയാണല്ലോ. കാണാൻ പോണ പൂരം നേരത്തെ വിളിച്ച് പറയേണ്ട കാര്യമില്ല, നമുക്ക് കാണാം. പക്ഷെ അതിനകത്ത് വർഗീയത കൊണ്ടുവരുതെന്ന് ദയവ് ചെയ്ത് ആ ആ വർഗീയത ദൈവത്തെ ഓർത്ത് കലാകാരൻ്റെ ഇടയിൽ കൊണ്ട് കുത്തി കയറ്റരുത്.
യെസ്, ഈ കപട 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 മതേതരവാദികളുടെ മുഖത്താണ് നരേന്ദ്രമോദി അതെ നരേന്ദ്രമോദി ഇന്ന് അടി കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും കലാകാരൻ്റെ ഇടയിൽ ഞാനൊക്കെ എത്രയോ മുസ്ലിം producer liberty ബഷീറിൻ്റെ പടം ചെയ്തിട്ടുണ്ട്, എത്രയോ ക്രിസ്ത്യാനികളുടെ പടം ചെയ്തിട്ടുണ്ട്.
Yes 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 yes,
അത് അപ്പം നമ്മളപ്പോൾ പുള്ളി മുസ്ലിമാണ്, അതുകൊണ്ട് രണ്ട് സീൻ കുറച്ച് എഴുതാന്നൊന്നും നമ്മൾ വിചാരിക്കില്ല.
okay.
നമ്മുടെ അന്നമാണത്. ചിത്രയ്ക്കും ഇത് അന്നം. ചിത്ര മുസ്ലിം സോങ്സ് പാടിയിട്ടില്ലേ, ക്രിസ്ത്യൻ പാട്ട് പാടിയിട്ടില്ല?
ഇവിടെ അത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ ഒരു വിഷയമാക്കേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, നോക്കൂ, രാമനാമം ജപിക്കുക എന്ന് പറയുന്നത് ഹിന്ദുക്കളനുസരിച്ച് അദ്ദേഹം നേരത്തെ രാധാകൃഷ്ണൻ സാർ പറഞ്ഞ പോലെ ജനിച്ചാലും മരിച്ചാലും രാമൻ കഴിഞ്ഞേ ഞങ്ങൾക്കുള്ളൂ.
അതാ ഇവിടെ ആരെതിർത്തു? ഇവിടെ വിഷയം എന്താണ്?
അതെ,
ഇത് ആരെതിർത്തു?
അതിൽ നിങ്ങൾക്ക് എന്താ തെറ്റ്? അതിലെന്താ തെറ്റ്?
നിങ്ങൾ എന്തിനാണ് ഇത് പറയണത്? ആരും എതിർത്തിട്ടില്ല ഇത്.
അല്ല, ഇപ്പൊ ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ള നിലപാടിലാണ് പ്രഭാതിരിക്കുന്നത്.
ആ ഇപ്പൊ എല്ലാവരും രാമനാരായണ. ഞാൻ എന്തായാലും ഒന്ന് പറയുകയാണ്, Shri രാമജയ ശ്രീരാമജയ ജയ ജയ രാമ വീണ്ടും ഞാൻ പറയുന്നു.
Yes Shri Vinu Kiriath.
അത് എൻ്റെ മനസ്സിലുള്ളതാണ്.
Yes yes yes
അതിന് നിങ്ങൾക്ക് എന്താ നഷ്ടം?
yes, okay.
Jai Shriram.
Janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദിയൊപ്പം പ്രേക്ഷകർക്കും.